Hello guys, welcome back to my YouTube channel. അപ്പോൾ രാത്രിയൊക്കെ പൊറാട്ട ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്കൊക്കെ കൂട്ടാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു ചിക്കന്റെ ഗ്രേവിയാണ്, അതും പ്രഷർ കുക്കറിൽ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ആദ്യം ഞാനിവിടെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫുള്ളായിട്ട് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഇനി കുക്കറിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഇങ്ങനെ ചൂടായി വരുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒപ്പം തന്നെ വലിയ ജീരകം ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വലിയ ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ കുരുമുളക്, പച്ചമുളക് ഇതെല്ലാം കൂടി ചതച്ചിട്ടുള്ള കാരണം ഞാൻ വലിയ ജീരകം സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നില്ല. ഓൾറെഡി നമുക്ക് ഈ പേസ്റ്റ് എന്തായാലും ഇട്ട് കൊടുക്കണം. അപ്പോൾ വലിയ ജീരകത്തിൽ ചതച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പച്ചമണം വിടുവോളം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കണം. ഞാനിവിടെ മീഡിയം സൈസുള്ള 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എടുക്കുന്ന ചിക്കൻ അനുസരിച്ചിട്ട് സവാള കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ വാടുന്നില്ലാന്നുണ്ടെങ്കിൽ കുക്കർ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി. ഫുള്ളായിട്ട് ടൈറ്റിൽ മൂടി വെക്കല്ല, ജസ്റ്റ് ഒന്ന് അതിന്റെ മൂടി വെച്ചാൽ മതി. അപ്പോൾ സവാളൊക്കെ വാടിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. എരിവിനനുസരിച്ച് മുളക് പൊടി, അതിന്റെ പകുതി മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി 2-3 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാല. ഇത്രയും പൊടികൾ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കണം. അതിന്റെ പച്ചമണമൊക്കെ പൊടിയുടെ വിടുവോളം ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ഞാനിവിടെ 2 മീഡിയം സൈസ് ഉള്ളി എടുത്ത കാരണം കുറച്ച് വലുപ്പമുള്ള തക്കാളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കനമില്ലാതെ കട്ട് ചെയ്തതാട്ടോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കിതിലേക്ക് കുറച്ച് കിഴങ്ങ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, പക്ഷേ കിഴങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഗ്രേവിക്ക് ഒരു കുറുക്കം വരും. പിന്നെ ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ കട്ടാക്കിയത്. അങ്ങനെ ചിക്കനും കിഴങ്ങും എല്ലാം കൂടി ആ മസാലയൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ വെള്ളം ഒഴിക്കണം. വെള്ളം ഒരുപാടങ്ങ് ഒഴിച്ചു കൊടുക്കൊന്നും വേണ്ട, കാരണം ചിക്കനിന്ന് കുറച്ച് വെള്ളം ഇറങ്ങാനുണ്ടല്ലോ. അപ്പോൾ ചിക്കൻ ഏകദേശം സെയിം അളവിൽ അങ്ങനെ മൂടി നിൽക്കുന്ന തരത്തിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുത്താലും മതി. ഇത് പട്ട, ഏലം, കറാമ്പൊക്കെ കൂടിയിട്ട് നല്ലപോലെ ക്രഷാക്കി എടുത്തതാണ്. അപ്പോൾ എല്ലാം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് കുക്കർ മൂടി വെക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ കുക്ക് ചെയ്യുന്നതെങ്കിൽ ഒരൊറ്റ വിസിൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ 2 വിസിൽ ഹൈ ഫ്ലെയിമിലാണെങ്കിൽ. അപ്പോൾ ഞാനിവിടെ 2 വിസിലാക്കിയിട്ടുണ്ടായിരുന്നു ഹൈ ഫ്ലെയിമിലിട്ടിട്ട്. പക്ഷേ ഏകദേശം ചിക്കൻ നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് അങ്ങ് വേവണ്ടാന്നുണ്ടെങ്കിൽ ഒരൊറ്റ വിസിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ കറി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് കറി കൂട്ടാം കേട്ടോ. ഞാൻ ഗ്രേവി സ്റ്റൈലിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അതുകൊണ്ടാണ് കൂടുതൽ വെള്ളം അതിൽ കുക്ക് ചെയ്യുമ്പോൾ വെക്കാഞ്ഞത്. അപ്പോൾ ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പക്ഷെ നമ്മൾ കുരുമുളക് ഇഞ്ചി വെളുത്തുള്ളിയുടെ കൂടെ ചതച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഒരുപാട് എരിവ് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നല്ല ടേസ്റ്റുള്ള ചിക്കൻ ഗ്രേവി മസാലയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.